മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നൂറുകണക്കിന് BJP പ്രവർത്തകർ പ്രതികൂല കാലാവസ്ഥയിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് MLA ഓഫീസിലേക്ക് വലിയൊരു മാർച്ച് നടത്തിയിരിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് പാലക്കാട് BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്, അതേപോലെ തന്നെ B Gopalakrishnan, അതേപോലെ തന്നെ C Krishnakumar, ഇത്തരം പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് പാലക്കാട് MLA ഓഫീസിലേക്ക് BJP march നടത്തിയിട്ടുള്ളത്. സാധാരണക്കാരായ സ്ത്രീകളുടെ സംരക്ഷണം, സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ് അവർ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. ഈ ഒരു മാർച്ചില് B Gopalakrishnan വളരെയേറെ ഞെട്ടിപ്പിക്കുന്നൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. ഓരോ ആളുകളും അത് കേട്ട് ഞെട്ടലോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ അതിന്റെ ആ ഒരു ഭാഗം ഞാനൊന്നിവിടെ കൊടുക്കാം. അതിൽ വ്യക്തമായിട്ട് പറയുന്നു, ഒരു കോഴിയെ രക്ഷിക്കാൻ മറ്റൊരു കോഴി രംഗത്തെത്തി. ആ കോഴിയുമായി ബന്ധപ്പെട്ട് ആ കോഴി ഇല്ലാത്ത, അതായത് കോടതി പോലും അവസാനിപ്പിച്ച വിഷയമൊക്കെ പൊക്കിപ്പിടിച്ചു വരുന്നുണ്ട്. ആ കോഴിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അനുഭവത്തില് അദ്ദേഹം ഡിവോഴ്സ് കേസുകളെ കുറിച്ച് പോലും എടുത്തു പറഞ്ഞുകൊണ്ട് ആ കോഴി കാരണം 8 ഡിവോഴ്സ് കേസുകൾ ഉൾപ്പെടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് B Gopalakrishnan പ്രസംഗിച്ചിട്ടുള്ളത്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
കോടതി തള്ളിയ ആ കേസ് പൊക്കിപ്പിടിച്ച് വേറൊരു കോഴി വന്നിരിക്കുക. അപ്പൊ പൂവൻകോഴിയാണോ പിടക്കോഴിയാണോ അതോ ഇത് രണ്ടുമല്ലാത്ത സങ്കര കോഴിയാണോ? കാരണം ഇവൻ ഈ സങ്കരമാണെന്ന് മനസ്സിലാക്കിയപ്പോ ഇത് നമ്മുടെ കൂടെ ആയിരുന്നല്ലോ. ഈ സങ്കരവർഗം നമ്മുടെ കൂടെ ആയിരുന്നു. ഒന്നുകിൽ ആണാവണോ അല്ലെ സ്ത്രീയാവണോ. ഈ സങ്കരവർഗ കോഴികളുണ്ടല്ലോ, ഇത് ഞങ്ങളുടെ കൂടെ ആയിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ നടക്കുമ്പോഴൊക്കെ നോക്കിയപ്പോ ഇവൻ ആള് ഒരു സങ്കരവർഗ പരിപാടിയാണ്. അപ്പൊ അത് മനസ്സിലാക്കിയപ്പോ ഞങ്ങൾ മെല്ലെ അകറ്റി നിർത്തി. അകറ്റി നിർത്തിയപ്പോ അവൻ അവസാനം അകറ്റി നിർത്തി ഒരു കസേര പോലും കൊടുക്കാതെ വെളിയിലേക്ക് ഇറക്കി നിർത്തി. ഞങ്ങളുടെ പാർട്ടി എങ്ങനെയാണ്? ഭാരതീയ ജനതാ പാർട്ടി വെല്ലുവിളിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെയോ അല്ലെങ്കിൽ ദേശീയമായിട്ടോ അല്ലെങ്കിൽ സംസ്ഥാനം ഏതെങ്കിലും കേരളത്തിൽ ഏതെങ്കിലും ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവിനെതിരെ ഒരു ക്രിമിനൽ കേസുണ്ടോ? ഉണ്ടെങ്കിൽ പറ. ഒരു ക്രിമിനൽ കേസ് ഉള്ളതായി വെച്ചേക്കുന്ന ഒരു ക്രിമിനൽ കേസ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെ സിവിൽ കേസുണ്ട്, അത് വേറെ വിഷയം. അപ്പൊ BJP ഇതൊക്കെ മനസ്സിലാക്കിയപ്പോ ഈ സങ്കരവർഗത്തെ ഞങ്ങൾ മെല്ലെ അങ്ങനെ വിട്ടു. അപ്പൊ അവന് മനസ്സിലായി കൃത്യമായ തൊഴുത്ത് എവിടെയാണെന്ന് മനസ്സിലായപ്പോ ആ തൊഴുത്തിലേക്ക് ഓടിക്കേറി. ഇപ്പൊ ആ തൊഴുത്ത് തന്നെയാണ് അയാൾക്ക്, ആ തൊഴുത്താണ് ബെസ്റ്റ്. അയാളാണ് ഓരോന്നും കൊണ്ട് വരുന്നത്. നിങ്ങൾക്കറിയോ ഇവന്റെയൊക്കെ സ്വഭാവം? ഞാൻ എന്റെ നാട്ടിലാണ് വരുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വീടുണ്ട്. ആ വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾ, എന്റെ മടിയിൽ കയറിയിരിക്കുന്ന കുഞ്ഞുങ്ങള്, കാലങ്ങളായിട്ട് ഇവരൊക്കെ അവിടെ വരുന്നതിന് മുമ്പ് ആ വീടുമായി ബന്ധമുള്ള ആളാണ്. എന്റെ സഹപ്രവർത്തകന്റെ കുടുംബമാണ്, ഞാനുമായി ഒന്നിച്ച് പ്രവർത്തിച്ചവന്റെ കുടുംബമാണ്. രാത്രി 11 മണിക്കും 12 മണിക്കും ആ വീട്ടിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനം ആ വീട്ടില്, നിങ്ങൾക്കറിയോ, ആ വീട് ഇല്ലാതായി, ഡൈവോഴ്സായി. ആ വീട്ടില് ഡൈവോഴ്സായി, ആ കുഞ്ഞുങ്ങൾ അനാഥമായി. ഒരു ഡൈവോഴ്സൊക്കെ നമുക്ക് ക്ഷമിക്കാം. കേരളത്തിൽ ഏതാണ്ട് 8 പേരോളം ഡൈവോഴ്സിന്റെ വക്കീലാണ് നിൽക്കുന്നത് ഈ സംഘവർഗം കാരണം എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ അറിയണം. അയാളാണ് പൊക്കി പിടിച്ചു വരുന്നത് അടുത്ത മാലപ്പടക്കോ ഉറക്കോ ഓലപ്പടക്കോ ഒക്കെ ആയിട്ട്. എങ്ങനെങ്കിലും എന്നെ ഒന്ന് തല്ലുവോ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് തല്ലിക്കോ, നിങ്ങളൊന്ന് തല്ലുവോ എന്നെ. RSSനെ തെറി പറയാ, കൃഷ്ണകുമാരനെ തെറി പറയാ, ഗോപാലകൃഷ്ണനെ തെറി പറയാ, രാജീവ് ചന്ദ്രശേഖരനെ തെറി പറയാ, എല്ലാവരെയും തെറി പറയാ. എന്തിനറിയോ? ഒന്ന് തല്ലണം. BJPക്കാർ RSSകാരൊന്ന് തല്ലിയാൽ രക്തസാക്ഷിയായിട്ട് സുഡാപ്പികളുടെ വോട്ട് മേടിക്കാന്ന് വെച്ചിട്ട് അയാളെ ഇവനെ തല്ലുന്നതിനൊക്കെ നല്ലത് റോട്ടിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു പല്ലിയോ പൂച്ചയോ തല്ലുന്നതാ നല്ലത്. ആർക്ക് താല്പര്യം ഇവരെയൊക്കെ തല്ലാൻ? ഇവരൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യണതേ ഇല്ല, ഇവരെയൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കുന്നതേ ഇല്ല.
നിങ്ങൾ കേട്ടില്ലേ, 8ഓളം ഡിവോഴ്സുകളുടെ വക്കത്തെത്തിയ വിഷയങ്ങളുണ്ട് എന്ന ഗോപാലകൃഷ്ണൻ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നത്. അദ്ദേഹം ആളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ ഒപ്പമുണ്ടായിരുന്നു ആള്. എന്നാൽ ആ ആളിപ്പോ ആ ആൾക്ക് ഏത് തൊഴുത്താണോ നല്ലത് ആ തൊഴുത്തിലേക്കാണ് ഓടിപ്പോയിട്ടുള്ളത്. ഞങ്ങൾക്കൊപ്പം നിന്ന സമയത്ത് ഒരു സങ്കര ഇനം തരത്തിലുള്ള ഒരു കോഴിക്കളി, ഞങ്ങൾ അവന് സീറ്റ് പോലും കൊടുത്തില്ല, ഒരു ചെയർ പോലും കൊടുക്കാതെ ഞങ്ങളെ മാറ്റി നിർത്തിയ ആ സമയത്ത് അവൻ ഒതുങ്ങുന്ന, അവന് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തൊഴുത്തിലേക്ക് അവൻ ഓടിപ്പോയി. ഇതൊക്കെ ആരെക്കുറിച്ചാണ് എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഗോപാലകൃഷ്ണൻ കൃത്യമായിട്ട് വിളിച്ചു പറയുന്നു, അവരിങ്ങനെ വലിയ ബോംബും ആറ്റം ബോംബും എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നു. എന്നാൽ അവന്റെ ആഗ്രഹം എന്താണ്? ഏതെങ്കിലും BJPക്കാരോ RSSകാരോ ഇവനെ അടിക്കണം, അടികൊള്ളണം, എന്നിട്ടൊരു രക്തസാക്ഷി പരിവേഷം ഉയർത്തിപ്പിടിക്കണം, എന്നെ തല്ലിയോ എന്ന്. എന്നിട്ട് അതും പൊക്കിപ്പിടിച്ചിട്ട് സുഡാപ്പികളുടെ വോട്ട് വാങ്ങിയിട്ട് MLA ആവണം. അതാണ് അവന്റെ ആഗ്രഹം. ഞങ്ങൾ അതിന് നിന്ന് തരില്ല, ഞങ്ങളാരും തല്ലാൻ പോകുന്നില്ല, ഞങ്ങളാരും ശ്രദ്ധിക്കാൻ തന്നെ പോകുന്നില്ല എന്ന് B Gopalakrishnan വളരെ വ്യക്തമാക്കി ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. C കൃഷ്ണകുമാറിനെതിരെയും നമുക്കറിയാം, C കൃഷ്ണകുമാറിനെതിരെ കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ രംഗത്തെത്തിയിട്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞിരുന്നു, സത്യവാങ്മൂലത്തിൽ പ്രശ്നമുണ്ടോ എന്ന്. അതിന് മറുപടിയുമായിട്ടും C Krishnakumar രംഗത്തെത്തിയിട്ട് സന്ദീപ് വാര്യരോട് പറഞ്ഞത് വളരെ വ്യക്തമായിട്ടാണ്. ഞാൻ ഈ പറയുന്ന സന്ദീപ് വാര്യർക്ക് മറുപടി കൊടുക്കുന്നില്ല, എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, 2000 മുതൽ ഞാൻ മത്സരിക്കുന്നുണ്ട്, എന്നിട്ട് ഇതുവരെ ഒരു പ്രശ്നമില്ലേ? ആ ഒരു വിഷയം ഉയർത്തിപ്പിടിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസ് രാജ്യം ഭരിച്ച കാലത്തും അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്.
അതിലൊന്നും തന്നെ ഒരു പ്രശ്നവും ഒരു ഇലക്ഷൻ കമ്മീഷനും പറഞ്ഞിട്ടില്ല. ഇനി നിയമപരമായിട്ടുള്ള നടപടികൾ എന്തെങ്കിലും വരികയാണെങ്കിൽ, അത്തരത്തിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ മറുപടി പറഞ്ഞോളാം. ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലാണ് ഇരിക്കുന്നത്. അവനെ പോലെ കോൺഗ്രസുകാർക്ക് പോലും വേണ്ടാത്തൊരു സന്ദീപ് വാര്യർക്ക് ഞാൻ മറുപടി കൊടുക്കാൻ മുതിരുന്നില്ല. അദ്ദേഹവും വ്യക്തമായിട്ട് മറ്റൊരു കാര്യം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. എനിക്ക് കമ്പനിയുണ്ട്, എനിക്ക് ബിസിനസ് ഉണ്ട്, ഞാൻ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്, എനിക്കൊരു വരുമാന മാർഗമുണ്ട്. എന്നാൽ സന്ദീപ് വാര്യരുടെ വരുമാന മാർഗം എന്താണ്? റീൽസ് ഇടാൻ ആളുകള്, ഓഫീസുകള്, ഇതിലൊക്കെ എന്താണ് നടക്കുന്നത്? എങ്ങനെയാണ് ഈ വ്യക്തിയുടെ വരുമാന മാർഗം എന്ന് പോലും ശ്രീ കൃഷ്ണകുമാർ രംഗത്തെത്തിയിട്ട് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. അതൊരു വളരെ വ്യക്തമായൊരു ചോദ്യം തന്നെയാ. കൃഷ്ണകുമാറിന് കമ്പനിയിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട് സത്യവാങ്മൂലത്തിൽ ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്തിട്ടില്ല എന്നൊക്കെയാ സന്ദീപ് വിളിച്ചു പറഞ്ഞിരുന്നത്. അതിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ചുട്ട മറുപടിയാ കൃഷ്ണകുമാർ സന്ദീപിന് കൊടുത്തിട്ടുള്ളത്. ഞാൻ ജോലി ചെയ്ത് എനിക്കൊരു വരുമാന മാർഗമുണ്ട്, എന്റെ വരുമാനം രാഷ്ട്രീയമല്ല. എന്നാൽ ഈ പറയുന്ന സന്ദീപിന്റെ വരുമാനം എന്താണെന്ന് കൃഷ്ണകുമാർ വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. b gopalakrishnan ഈ ഒരു മാർച്ചുമായി ബന്ധപ്പെട്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മാർച്ചുമായി ബന്ധപ്പെട്ട് ആ മാർച്ചിലാണ് വളരെ വ്യക്തമായിട്ടൊരു വിഷയം ഉന്നയിച്ചിട്ടുള്ളത്. അതാരുമായി ബന്ധപ്പെട്ടതാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ ചോറ് തിന്നുന്ന എല്ലാ ആളുകൾക്കും അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഏതായാലും സി കൃഷ്ണകുമാറിനെതിരെ ആരോപിച്ചതിന് സന്ദീപ് വാര്യർക്കൊരു ചുട്ട മറുപടിയും ജനങ്ങൾക്ക് മുന്നിൽ വലിയൊരു ചോദ്യം കൂടിയാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്. സന്ദീപ് വാര്യരുടെ വരുമാന മാർഗം എന്താണ് എന്ന്.